ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ ഗാർഡൻ വിശേഷങ്ങൾ തന്നെയാണ്. കുറച്ച് ക്ലീനിങ് പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഏകദേശം ഉച്ചയാകുമ്പോഴേക്കും നമ്മുടെ അടുക്കളയിലത്തെ പരിപാടികളും ക്ലീനിങ് പരിപാടികളും എല്ലാം കഴിയും. പിന്നെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് കുടുംബശ്രീ മീറ്റിങ്ങിന് പോകണം കേട്ടോ. കുടുംബശ്രീ ഞായറാഴ്ചയാണ് നമ്മളുടെ കുടുംബശ്രീ. അപ്പോൾ അതിന് പോകണം. അതിനൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറങ്ങാനൊന്നും സമയമില്ല കേട്ടോ. ആ പിന്നെ അതല്ല, നമ്മൾ ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫീസിലിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മളിങ്ങനെ ഞായറാഴ്ച ഉറങ്ങാതെ ഇങ്ങനെ നോക്കൂട്ടാ. അപ്പോൾ അപ്പോൾ അങ്ങനെ കുറച്ച് നേരം സംഘത്തിനൊക്കെ പോയി വന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇപ്പോഴും നല്ല മഴക്കാരൊക്കെ ഉണ്ട് കേട്ടോ. മഴ ഇങ്ങനെ തൂളുന്നുണ്ട്. ഉച്ചയ്ക്കാണെങ്കിൽ പെയ്തതെന്ന് വെച്ചാലും കാര്യമായിട്ടൊന്നും പെയ്തില്ല. ജസ്റ്റ് ഒന്ന് മുറ്റമൊന്ന് നനയാൻ വിധത്തിലൊന്ന് പൊടിഞ്ഞു പോയിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു പുല്ലൊക്കെ ഉണ്ടല്ലോ, അപ്പം പറ്റണത്രയും കുറച്ച് പുല്ലുകൾ നമുക്ക് പറിച്ച് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് നേരം കുറച്ച് ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മൾ എന്താ ഇവിടെ നിന്നാണ് കേട്ടോ, ഈ ഒരു സൈഡിൽ നിന്നാണ് നമ്മളുടെ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിനെയൊക്കെ എടുത്ത് മാറ്റിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശാഖകൾ ഇങ്ങനെ നിലത്തേക്കൊക്കെ പടർന്ന് വീണ് കഴിഞ്ഞിട്ട് ഒരു കമ്പതേ നിലത്ത് മുളച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മണിമുല്ല പ്ലാന്റും ഇങ്ങനെ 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 പടർന്നു പോയി. ഇതിൻ്റെ ഉറവിടം എവിടെയാണാവോ, അതാ ആ ഒരു ചട്ടിയിലാണ്. എന്നിട്ട് ഇതാ ആ റോസയിലേക്കൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു ദിവസം നമുക്ക് മണിമുല്ല പ്ലാന്റിനെ ഇത്തിരിയും കൂടി നല്ല എന്തെങ്കിലും എന്താ പറയുക, സ്റ്റിക്കിലല്ലാണ്ട് കുറച്ചും കൂടി അതിന് പടർന്ന് പന്തലിക്കാൻ പാകത്തിന് ഒരുക്കി കൊടുക്കണം. അതിൻ്റെ ഫ്ലവർ വിരിയുമ്പോൾ നല്ല രസമല്ലേ. മുന്നേ ഞാനിവിടെ ഒരു നെറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു കോവലിന് പന്തലിട്ടപ്പോൾ. അതിലേക്ക് പടർന്ന് കയറിയിട്ട് കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ടാ. എന്നാലും നമ്മുടെ വീഡിയോയിലൊക്കെ ചില വീഡിയോയിലൊക്കെ കാണുമ്പോൾ കുത്തിയാവൂട്ടോ, നിറഞ്ഞ് നന്നായിട്ട് അതിന് പടർത്താൻ സ്ഥലം കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടായിട്ട്. പക്ഷെ നമുക്ക് അതിനുള്ള സ്ഥലം ഉണ്ടായില്ല. കോവൽപ്പന്തൽ കുറച്ച് കയറിയിട്ട് അങ്ങനെ ഉണ്ടായുള്ളൂ കേട്ടോ. അത് അപ്പോൾ അത്ര അധികം പൂക്കളൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മുടെ അഡീനിയത്തിൻ്റെ മുട്ടുകളൊക്കെ നോക്കിയാൽ ഒരെണ്ണം നമ്മുടെ മഴ പെയ്തപ്പോൾ ആ ഒരു പൂവൊരു ഇതില്ല അതില്ലാണ്ടായി. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെ കിട്ടണ കാരണം കൊണ്ട് ഈ ലീഫി പ്ലാന്റ്സുകളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഈ അരേലിയ പ്ലാന്റിനെയൊക്കെ കാണാനായിട്ട് നല്ല രസമല്ലേ. അതുപോലെ നമ്മുടെ നന്ദ്യാർവട്ടം, ഇതിൻ്റെ ഓരോ ചെടിയും കൂടി അവിടെ നിൽക്കണ്ട, അതിനെ ഇങ്ങോട്ട് എടുത്ത് വെക്കണം കേട്ടോ. ഇങ്ങനത്തെ ചെടികളെല്ലാം കൂടി ഒരു സ്ഥലത്താക്കി വെച്ചാൽ ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റുകൾ അവിടെ ഇരിക്കണത് ഇങ്ങോട്ട് എടുത്ത് വെക്കണം.
ഉള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഇന്നലെ കട്ട് ചെയ്തിട്ട് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിനെ നമുക്ക് പോട്ടിലാക്കി വെക്കണം. ഇന്നലെ നമ്മൾ ഇവിടെയാണ് കേട്ടോ നട്ടത്. അപ്പം നമ്മുടെ ടെക്കോമ പ്ലാന്റിന് അതിൻ്റെ ഇടയിൽ നിന്ന് പിടിച്ച് വലിച്ചെടുത്തപ്പോഴും പിന്നെ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ചും കെട്ടിയൊക്കെ നോക്കിയപ്പോൾ അതിനൊരു വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് മഴ പെയ്തത് നന്നായി എന്തായാലും. കണ്ടാ മഴ പെയ്തതിൻ്റെ വെള്ളത്തുള്ളികളൊക്കെ. അപ്പോൾ നമുക്കില്ലേ ഇവിടെ നമുക്ക് പുല്ല് പറിക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു സ്റ്റൂളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, കുഞ്ഞു സ്റ്റൂളൊക്കെ. അല്ലെങ്കിൽ നമുക്ക് മുട്ടുകാലുമ്മേ ഇരുന്നിട്ട് കാല് കുറേ നേരം കഴിഞ്ഞ് വേദന എടുക്കും. അപ്പോൾ നമുക്ക് ഈ സ്റ്റൂളുമേലൊക്കെ ഇരുന്ന് കുറച്ച് ഭാഗം പുല്ലൊക്കെ പറിക്കാം. അതിന് മുന്നായിട്ട് ഇതിനെ ഒന്ന് കുറച്ച് നീക്കി ഒന്ന് വെക്കട്ടെ. കണ്ടാ ഇവിടെ നിറയെ പുല്ലാട്ടോ. അപ്പോൾ ഇത് എത്രത്തോളം എനിക്ക് പറിച്ചെടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ചെത്തായിരുന്നു എളുപ്പം. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അല്ലെങ്കിൽ പറ്റില്ലെങ്കിൽ ചെത്തി കളയന്നെ. അപ്പോൾ ഇതാ സ്റ്റൂളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി നമുക്ക് പുല്ല് പറിക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ കനാലിലെ വെള്ളം വന്ന കാരണം കൊണ്ട് മുറ്റത്ത് കുറച്ച് നനവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ പുല്ല് പറിക്കാൻ നോക്കിയിട്ട് പറ്റണ്ടായില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചെറുതായിട്ടൊന്ന് മഴയൊക്കെ പെയ്തു. അപ്പോൾ ഇത്തിരിയും കൂടി ഒന്ന് നനഞ്ഞ കാരണമാണ് ഇപ്പം ഇങ്ങനൊരു സാഹസത്തിന് മുതിരുന്നത്, പറിച്ച് കളയാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ. പക്ഷേ ഒരു ചില പുല്ലുകളൊന്നും പറിക്കാൻ കിട്ടണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ ചെത്തി കളയാൻ തന്നെ വേണം. നിലം പറ്റേ വളർന്ന് നിൽക്കുന്ന ഒരു ജാതി പുല്ല്, അതെത്ര പറിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ല പറിക്കാനായിട്ട്. ചിലതിങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ പറഞ്ഞു വരും. അത് കുറച്ചും കൂടിയൊക്കെ ഒന്ന് നനവുണ്ടായിരുന്നെങ്കിൽ കണ്ടോ, അതാ അങ്ങനത്തെ എന്താ പറയുക കുറ്റി കുറ്റിപ്പുല്ലുകളുണ്ട്. അതൊന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും പറ്റണത് കൈകൊണ്ട് പറിച്ചു കളഞ്ഞു. പിന്നെ എനിക്ക് കിട്ടാണ്ടായപ്പോൾ പകുതിയൊക്കെ അവിടെ ഇരിക്കണേ. ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കടയിൽ നിന്ന് ഇങ്ങനെ പോരുന്നില്ല, മോൾ ഭാഗത്ത് ആ ലീഫ് മാത്രം ഇങ്ങനെ പൊട്ടി പൊട്ടി പോരണം. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പുല്ലൊക്കെ മുളയ്ക്കും. അപ്പം ഞാൻ ഇവിടെ നിന്ന് പുല്ല് പറിക്കുമ്പോൾ ലക്കിയാണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടുണ്ട് കേട്ടോ, അവനെയും കൂടി വിടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാൻ കുറച്ചൊക്കെ പറിച്ചു.
അപ്പം നോക്കിയാൽ ഇതിപ്പോഴും ഇങ്ങനെ കുറ്റി കുറ്റി പുല്ലുകൾ ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
പിന്നെ നിലം പരിശുള്ളതൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞു.
അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ആ ഒരു പുല്ല് പറിച്ചെന്നേ തോന്നണില്ല. അപ്പം ഞാൻ ജസ്റ്റ് തൂമ്പ എടുത്തിട്ട് പതുക്കെ അത്രയും പറിച്ചപ്പോൾ പിന്നെ പതുക്കെ ഒന്നും കൂടി ഒന്ന് തൂമ്പ വെച്ചിട്ട് ചെത്തിയെടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈയിടെയായിട്ട്, മുന്നൊക്കെ പിന്നെയും കുറച്ച് തൂമ്പെടുത്തൊക്കെ ഞാൻ ചെത്തുമായിരുന്നേ. ഇപ്പോൾ ഈയിടെയായിട്ട് ഇത്തിരി ഒന്ന്, ഇതൊക്കെ ഒന്നും വലിയ കാര്യമൊന്നുമില്ല, ഒരു രണ്ട് പുല്ലുള്ളൂ. പക്ഷേ ഇത്തിരി ഒന്ന് ഇങ്ങനെ തൂമ്പെടുത്ത് കിളയ്ക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് കിതയ്ക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡിൽ കുറച്ചും കൂടി ഇങ്ങോട്ട് ചെത്താനുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒറ്റയടിക്ക് ചെയ്ത് എല്ലാം കൂടി ചെയ്യാൻ നിൽക്കണില്ല. ഇപ്പോൾ ഈയിടെയായിട്ട് അങ്ങനെയാണ് കേട്ടോ. നേരത്തെയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് തീരുന്ന വരെ അത് തന്നെ ചെയ്യാനാണ് ഇഷ്ടം കേട്ടോ. ഇപ്പം ഞാൻ ഈയിടെയായിട്ട് അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളും കുറച്ച് കുറച്ചായിട്ട് ചെയ്യാനുള്ളൂ.
പയ്യെ തിന്നാൽ പനയും തിന്നാന്നല്ലേ പറയണത്. അപ്പോൾ നമ്മളെല്ലാം കൂടി ഒപ്പം എടുക്കാൻ നിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വയ്യാണ്ടാവും. അപ്പോൾ അത് ഒരുവിധം കുഴപ്പമില്ലാന്നായപ്പോഴേക്കും ഞാൻ ആ ചട്ടി തിരികെ എടുത്തു വെച്ചു. അതിനുശേഷം കഴിഞ്ഞ ദിവസം പറിച്ചിട്ട് ആ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ ചട്ടിയിലാക്കി വെക്കാം. അപ്പോൾ ഇത് പിടിക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ ഇളം കൊമ്പാണോ അല്ലെങ്കിൽ മൂത്ത കൊമ്പാണോ പിടിപ്പിക്കാന്നറിയില്ല. എന്തായാലും നമുക്ക് നമ്മളിങ്ങനെ ചെടികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു ഒരു കമ്പായാലും അത് കളയാൻ തോന്നില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും കുത്തി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് മഴയൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അത് പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പോട്ട് മിക്സോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും ചെയ്യണില്ല. ചെറിയൊരു പോട്ടിൽ മണ്ണെടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ മുറ്റത്തെ മണ്ണ് തന്നെ എടുത്തും കഴിഞ്ഞിട്ട് നിറച്ച് ആ കമ്പുകൾ അങ്ങനെ കുത്തി വെക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെടി നനയ്ക്കുമ്പോൾ കൂടെ അങ്ങോട്ട് നനച്ച് പോവാമല്ലോ, പിടിക്കുകയാണെങ്കിൽ പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ മഴ തൂളിക്കൊണ്ട് നിൽക്കണ കാരണം കൊണ്ട് പിന്നെ വേഗം ഞാൻ ഇങ്ങനെ പുല്ല് ചെത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മാനം വീണ്ടും മഴ പെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിൽ ഇരുണ്ട് തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ എൻ്റെ പണിക്ക് സ്പീഡ് കൂടി. ഈ ചെയ്തത് അങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം വേഗം ചട്ടികളിലാക്കി വെക്കുകയാണ് കേട്ടോ. ചെയ്ത് തീരണേക്ക് മുന്നേ തന്നെ മഴ തുള്ളി തുടങ്ങി. നമുക്കുണ്ടല്ലോ ഇപ്പം ഈ വേനൽക്കാലത്ത് ചാറ്റൽ മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പനിയൊക്കെ പിടിപെടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ നമ്മൾ വേണ്ടാത്ത പണിക്ക് നിൽക്കണേ? സമയം കിട്ടുമ്പോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ പണി കിട്ടും. രണ്ടാഴ്ച പണി കിട്ടി വീട്ടിലിരുന്നതിൻ്റെ ബുദ്ധിമുട്ട് മാറി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. കാരണം നല്ലൊരു കാശ് നമുക്ക് ഹോസ്പിറ്റലിൽ ചിലവാക്കേണ്ടി വന്നു കേട്ടോ. അപ്പം വീണ്ടും ഇനി അതുപോലെ എന്തെങ്കിലും വയ്യായ്കയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ പ്ലാനിങ്ങും തെറ്റും. അത് ഞാൻ ആ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ കമ്പ് മുറിച്ചിട്ട് വെറുതെ മണ്ണിട്ട് ചട്ടിയിലാക്കി വെച്ചു കേട്ടോ. ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ, പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ. നമ്മൾ വലിയ എന്നിട്ട് അലങ്കാരമൊന്നും ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ, ചുമ്മാ മണ്ണെടുത്ത് കുത്തി കൊടുത്തു. അപ്പോൾ ഇടയ്ക്ക് മഴ, ഇപ്പോൾ മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്തില്ലെങ്കിൽ നനച്ചു കൊടുത്താൽ മതിയല്ലോ. പിടിക്കില്ലെന്ന് അറിയില്ല, കാരണം ഇന്നലെ വെട്ടിയിട്ടിട്ട് വാടി തുടങ്ങിയിട്ടാ ലീഫുകൾ വാടി. പിന്നെ കൊമ്പിനൊക്കെ തീരെ കട്ടിയില്ലാത്തതുകൊണ്ട് എങ്ങനെയാണത് പിടിക്കില്ലെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഇങ്ങനെ നമുക്കിങ്ങനെ ചെടികളുടെ കമ്പുകളായാലും വെറുതെ വലിച്ചെറിഞ്ഞ് കളയാനായിട്ട് തോന്നില്ല. അപ്പോൾ അതങ്ങ് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ. ലക്കിക്കുട്ടനാണെങ്കിൽ സുഖം ഉറക്കാട്ടാ. കുളിയൊക്കെ കഴിഞ്ഞ് ശേഷം സുഖമായിട്ട് കിടന്നുറങ്ങാണ്. മഴയൊക്കെ പെയ്തു തുടങ്ങിയപ്പോൾ നല്ല തണുപ്പൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോഴാണെങ്കിൽ ഇതാ നമുക്ക് ഒരു ചക്കയുടെ ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇല വെച്ചിട്ട് ചക്ക മുളഞ്ഞിനാവാനായിട്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഗാർഡനിൽ ഇനി ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഇനി ചക്കപ്പണി തുടങ്ങാം. ചക്ക ഇപ്രാവശ്യം അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ, ഇത്രയും ഇതുള്ള ചക്ക കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ ചക്ക ഉപ്പേരി വെക്കാമെന്ന് വിചാരിക്കണു കേട്ടോ. ചേട്ടനും കൂടി സഹായിച്ചാലാണ് എനിക്കിതാക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് ചക്ക വെട്ടൽ അത്ര വശമുള്ള കാര്യമല്ല. ചെറിയ ഇതുപോലെ ഒരു പീസാണ് കിട്ടിയത്. പക്ഷെ എന്നാലും എനിക്ക് നമുക്ക് പൊളിച്ച് അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നന്നാക്കാനും ഓക്കെ. അപ്പോൾ മഴയത്തിപ്പോൾ വേറെന്താ നമുക്ക് ചെയ്യാൻ? കണ്ട നന്നായിട്ട് പൊടിഞ്ഞു തുടങ്ങി. എന്നാലോ എന്താ പറയുക, താമരയിൽ വെള്ളം നിറയാനുള്ള അത്രയും മഴയില്ലാനും. ചെടിക്കൊക്കെ ഓക്കെ. ചെടി ഇന്ന് ഇനി വൈകുന്നേരം നനയ്ക്കണ്ട, ആ ഒരു ജോലി കുറഞ്ഞിട്ട്. ഞാനിന്ന് എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, കുറച്ച് ചെടികളൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ലല്ലോ. രാവിലെ ആണെങ്കിൽ തീരെ സമയം കിട്ടില്ല, ഉച്ച വരെ നല്ല പണിയാണ്. നമ്മൾ നോക്കിയേ, ഈ വൈകുന്നേരം നേരത്ത് നമ്മുടെ ഫിലോഡൻഡ്രോണും അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ ആ പച്ചപ്പ് കാണാൻ നല്ല രസമല്ലേ? ഈ ഒരു ഭാഗം തന്നെ നല്ല പച്ചപ്പായിട്ട് ഇതുപോലെ നിൽക്കണല്ലേ, തിക്കായിട്ട് നല്ല പച്ചപ്പിൽ. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും നമ്മുടെ ഗാർഡൻ. പിന്നെ അതുപോലെ നമ്മളന്ന് മാറ്റി വെച്ച കലാത്തിയ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടാ കണ്ടതാ. കലാത്തിയ ഡോട്ടി ഒക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ട് ചെടിയായി. ഇതിന് ഇത്തിരി മണ്ണ് കുറവുണ്ട് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലേ, മണ്ണല്ല, നമ്മൾ കരിയില കമ്പോസ്റ്റ് ഇട്ടപ്പോൾ അത് തികഞ്ഞില്ല, എല്ലായിടത്തും എത്തിയില്ല. പിന്നെ ഇനി കുറച്ചും കൂടി പൊടിയാനുള്ളതൊരു ചാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ചും കൂടി ഒന്നാവണം. അതുപോലെ നമ്മുടെ കലാത്തിയ പീക്കോക്ക് പ്ലാന്റ് ഇതൊക്കെ ഇങ്ങനെ ബുഷായിട്ട് നിൽക്കണം, കാണുമ്പോൾ എന്ത് രസമല്ലേ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും ഈ ഒരു കലാത്തിയൊക്കെ എന്താ പറയുക, ചുങ്ങിട്ടാ കൈകൂപ്പി നിൽക്കണ പോലെയായി. കലാത്തിയേനെ നമുക്ക് പ്രയർ പ്ലാന്റ് എന്നും കൂടി ഒരു പേരുണ്ടല്ലോ, അതുപോലെ തന്നെ കൈകൂപ്പി പോലെയായി. ഇവർ ഇവരൊന്നും കുഴപ്പമില്ല, അതാ ഇവരൊക്കെ. പിന്നെ നമ്മുടെ കലാത്തിയ ഫ്യൂഷൻ പ്ലാന്റ്, ഇതും നല്ല രസമുണ്ട്. എല്ലാവരും നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ കണ്ടിട്ട് കൊതിയാവാ, അത്ര ഭംഗിയിലാണ് ലീഫുകളൊക്കെ നിൽക്കുന്നത്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ്, ഇതൊക്കെ നോക്കി എന്ത് രസമാണെന്ന് കണ്ടോ. ഏകദേശം ഈ ഒരു പ്ലാന്റും ഈ ഒരു കലാത്തിയ പ്ലാന്റും ഈ കലാത്തിയ പ്ലാന്റ് പെട്ടെന്ന് കാണുമ്പോൾ ഒരേപോലെ തോന്നും, പക്ഷേ ഒരേപോലെ അല്ല കേട്ടോ. പിന്നെ ദാ ഇത് ഇവരും നല്ല പുതിയ പുതിയ ഇളപ്പുകളൊക്കെ വന്നിട്ട് നല്ല രസമാണ്. ഇതിലൊക്കെ ഞാൻ ഇട്ടിരിക്കുന്ന പൊട്ടി മിക്സ് എന്ന് പറയാനായിട്ട് കരിയില കമ്പോസ്റ്റ് തന്നെയാണ് കേട്ടോ. കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ സാധാ മണ്ണും, വേറെ ഒന്നും ചേർത്തിട്ടില്ല. പണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്ക് നമ്മൾ എന്താ പറയുക, മറ്റേ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം അതിനൊന്നും നേരം കിട്ടി കിട്ടണില്ല. പിന്നെ അതാ ബിഗോണിയുടെ കൊമ്പ് മുറിച്ച് വെച്ചതൊക്കെ ഉഷാറായി. പിന്നെ ഞാൻ ഇന്ന് വിചാരിച്ചിരുന്ന ഒരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് നമ്മൾ കമ്പ് മുറിച്ച് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇതിനെ ഒരു വലിയ ചട്ടിയിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് ഇപ്പോൾ രണ്ട് തൈയുണ്ട്. സെപ്പറേറ്റ് ഒന്ന് ആക്കി വെച്ചാലാണ് ഇവർ നല്ല ഉഷാറോടുകൂടി ഇത്തിരി പോട്ടി മിക്സിൽ, ഇതൊന്നും നമ്മൾ പോട്ടി മിക്സ് ഉപയോഗിച്ചിട്ടില്ലല്ലോ, പോട്ടി മിക്സിലൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മഴ മഴയത്ത് ശരിയാവില്ല. പിന്നെ ഇതാ നോക്കിയേ, ക്രിപ്താന്തസ് പ്ലാന്റിൻ്റെ ഒരു പൂവോ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. നല്ല ഒരു എന്താ പറയുക, നക്ഷത്ര മത്സ്യം പോലെ ഇരിക്കണല്ലേ ഈ ഒരു പ്ലാന്റ്. നല്ല സൂപ്പറല്ലേ, നല്ല രസമല്ലേ. എനിക്കിതിനെ ഈ ചെടീനെ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കണ കാണുമ്പോൾ ഒരിഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. എന്ത് ചെടിയും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ വെക്കണ ആ ഒരു രീതിക്കനുസരിക്കും നമുക്ക് ആ ചെടികളോടുള്ള ഇഷ്ടം. അപ്പം ഉണ്ടല്ലോ മഴ കുറശേഷം നന്നായിട്ട് പെയ്തു തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ മഴയത്ത് ഇപ്പം നെറ്റിൻ്റെ ചോടെയാണ് നിൽക്കണമെങ്കിലും മഴ കൂടുന്നതനുസരിച്ചിട്ട് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളു, നിർത്താണ്. കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, അതിലൂടെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ചു. പ്രൊപ്പഗേറ്റ് ചെയ്യാനാട്ടോ ഇന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ചെടികൾ നമുക്ക് ലോട്ടസ് ഇനിയിപ്പോൾ ഇനി അങ്ങോട്ട് വരുന്നത് നിറയെ ലോട്ടസ് ഉണ്ടാവണ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ട്യൂബറിൻ്റെ ലഭ്യത കുറയും. ട്യൂബർ കിട്ടാനായിട്ട് ഫ്ലവർ വിരിയൽ നിർന്നാലല്ലേ നമുക്ക് ട്യൂബർ കിട്ടുള്ളൂ. അപ്പോൾ ട്യൂബറിൻ്റെ ലഭ്യത കുറയും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്താ പറയുക, നമുക്കൊരു തടയ്ക്ക് ഒന്നല്ലെങ്കിൽ ഒന്ന് നമ്മൾ കണ്ടു വെക്കണമല്ലോ. അപ്പോൾ ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സെയിൽ വീഡിയോ നിർത്തി വെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ചെടികൾ ഇഷ്ടമുള്ളവർക്ക് ചെറിയ വിലയ്ക്ക് നമ്മുടെ ഗാർഡനിൽ തന്നെ നട്ട് വളർത്തണം, നമ്മുടെ ഹോം ഗാർഡനിൽ തന്നെ നട്ട് വളർത്തണ കുഞ്ഞു കുഞ്ഞു ചെടികൾ ചെടികളൊക്കെ ചെറിയ വിലയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കാം എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്തു കേട്ടോ. ആ അപ്പോൾ അതേ മഴയല്ലേ, അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അഗ്ലോ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ലീഫുകൾ കുറച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ഫിലോഡൻഡ്രോൺ കട്ടിങ്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് സമയം കിട്ടണതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഓക്കെ ആയതിനു ശേഷം നമ്മൾ ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാ നോക്കിയേ, ഇത് ഇതിനെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അന്ന് കൊമ്പ് മുറിച്ച് വെച്ചതാണ് ഇങ്ങനെ കട്ടായിട്ട് നിൽക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ആൾ നമ്മുടെ ആ ഒരു സങ്കല്പത്തിനനുസരിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്തായാലും പതുക്കെ പതുക്കെ സമയം കിട്ടുന്നതിനനുസരിച്ച് പത്ത് മിനിറ്റ് ഉള്ളെങ്കിൽ പത്ത് മിനിറ്റ് അത് പരമാവധി ഞാൻ യൂസ് ചെയ്യും. അതുപോലെ ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച് എന്താ പറയുക, ഒരു സെയിലിനുള്ള പ്ലാന്റ്സ് ആകുമ്പോൾ നമുക്ക് സെയിലിനിടാം. ചിലപ്പോൾ കുറച്ച് സമയം പിടിക്കുമായിരിക്കും, നമ്മൾ ഈ ഡെയിലി ഇത്തിരി ഇത്തിരി സമയത്തല്ലേ ചെയ്യണുള്ളൂ. അപ്പോൾ അത് കുറച്ച് ചെടികളാവണമെങ്കിൽ സമയമെടുക്കും, എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, അത്ര തന്നെ. അപ്പോൾ വീഡിയോ നിർത്തട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ചക്ക വെട്ടി ഞാൻ ചക്കപ്പേരി ഉണ്ടാക്കട്ടെ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും കമൻറ്റും ഒക്കെ തരണേ.